15 കൊല്ലമായിട്ട് കാൻസർ ആയിരുന്നു, വെള്ളം ഇറക്കാൻ പറ്റൂല, ഡോക്ടർമാർ കൊണ്ടേക്കുന്ന് പറഞ്ഞു. ആ ഉമ്മ ഈ മജ്ലിസിലുണ്ട്. ഉമ്മ അള്ളാഹ് സാക്ഷിയാക്കി പറയാം. ഇത്രയും ജനങ്ങളെ മുന്നിൽ കളവ് പറയാൻ പറ്റൂല, അള്ളാഹു പൊറുക്കൂല. നിങ്ങൾക്കായിട്ടില്ലല്ലോ? പെണ്ണുങ്ങളെ അസുഖം മാറിയോ? അല്ലേ? മാഷാ അല്ലാ. മേതുന്യ അല്ലേ? റാഹത്തല്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. റാഹത്തല്ലേ? അള്ളാഹു ബർക്കത്ത്. എല്ലാവർക്കും ഖൈറാണ്, നിങ്ങൾക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ അല്ലേ? ഇൻഷാ അല്ലാ. അപ്പോ ഇവിടെ വന്നത് വെറുതെ ആയിട്ടില്ല. അപ്പൊ ഇന്ന് കാസർഗോഡ് നിന്ന് ഇവിടെ വന്നേക്കണേ. അപ്പൊ നമ്മളെ നിയ്യത്ത് വെക്കാണ്. എന്താ നിങ്ങൾ വിഷമിച്ച ആ മനസ്സിൽ നിങ്ങൾ നിയ്യത്ത് വെക്കണം. എങ്ങനെ അറിയോ? മക്കളെ കൊണ്ടാണ് ഈ മക്കളെ വിഷമം, വീടില്ലാത്തതാണ് വീടില്ലാത്തത്, മക്കളില്ലാത്തതാണ് മക്കളില്ലാത്തത്. എന്നിട്ട് നമ്മള് 101 സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലുമ്പോ ഈ തേനിൽ നമ്മൾ ഊതണം. എന്നിട്ട് എന്ത് ചെയ്യണം? മജ്‌ലിസ് നമ്മൾ കഴിഞ്ഞ് 31 കുൽഹുവല്ലയും പാട് ഓതി ഊതും. അത് കഴിഞ്ഞ പാട് ഒരു ടീസ്പൂൺ എടുത്ത് കഴിക്കണം. നോമ്പ് നോറ്റോല് കഴിക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യട്ടെ. മഴ പെയ്യുന്ന് വിചാരിച്ചാണ് കുട വിടുന്നത്. ഇപ്പൊ വെയിൽ വന്നിട്ടാ ചൂടിക്കണം. ഇനി നെയ്ക്കൊണ്ട് വൈകുന്നേരം പെരും മഴയായിരിക്കും അല്ലേ? അല്ലാ, ഇത് എനിക്കുറപ്പാ. നമ്മളെ ഇവരോടൊക്കെ പറഞ്ഞിട്ട് മഴ ഉണ്ടാവില്ല. എന്റെ കറാമത്തോടല്ല കേട്ടോ, അതാണ് പേടി. എല്ലാ സ്ഥലത്തും ഒരു ചർച്ചയാണ്. noorehabeebe തങ്ങൾ എന്ത് പറഞ്ഞാലും അതങ്ങനെയാണ്. എനിക്ക് അസുഖം വന്നപ്പോ ഞാൻ ആശുപത്രിക്കാ പോയി ഇല്ലേ? അപ്പൊ അതൊന്നും ഇല്ലട്ടോ, എനിക്ക് കറാമത്തൊന്നുമില്ല. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഞാൻ നീയത്ത് വെച്ചു തരും, അതിന്റെ ഇടയിൽ കൂടെ ചീട്ട് കൊടുന്നു തരും.
ആമീൻ.
അപ്പൊ ഈ സലാത്തുൽ ഫാത്തിഹ മറക്കരുത്, നീയത്ത് മറക്കരുത്. ഇങ്ങോട്ട് കൊണ്ടാ അങ്ങോട്ട് കൊണ്ടാന്ന് പറയരുത്. കിട്ടുന്നവർക്ക് ലാഭം കേട്ടോ. ചൊല്ലിക്കോ കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ്. ഒരൊറ്റ ആളും മുണ്ടരുത്, സംസാരിക്കരുത്. അത് കഴിഞ്ഞാൽ നമ്മളെ നെഞ്ഞത്തൂതണം, നമ്മളെ മക്കളെ തലയിലൂതണം. ഇത്ര വലിയ സ്വലാത്ത് അള്ളാഹു ദുനിയാവിൽ കണ്ടുപിടിച്ചിട്ടില്ല. അത്രക്കും വലിയ സ്വലാത്താണ്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 6 ലക്ഷം പ്രതിഫലമാണ്. അതാണ് സ്വലാത്തുൽ ഫാത്തിഹ. മഹത്തുക്കളെ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 400 വർഷത്തെ പാപം പുറത്തു കൊടുക്കുന്ന അത്ര വലിയ ഫളിലാണ്. ഒരു സ്വലാത്ത് ഇത് സ്വലാത്ത് ചൊല്ലി അത്ര വലിയ പ്രതിഫലമാണ്. അള്ളാഹു ഇവിടെ വന്ന എല്ലാവരുടെയും അതുപോലെ യൂട്യൂബിലൊക്കെ എല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. ഇത് കഴിയുന്നത് വരെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കുന്നൊരു വർത്താനം പറയുന്നത് കേട്ടോ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
അർഹമുർ റഹീമായ രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ തേടി വന്നത് ഹബീബ
അർഹമുർ രാജാതിരാജനായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ തേടി വന്നത് ഹബീബായ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
പേരമക്കളെ മജ്ലിസിലേക്കാണ്.
പേരമക്കളെ മജ്ലിസിലേക്കാണ്.
ഒരുപാട് വിഷമങ്ങളുണ്ട്,
ഒരുപാട് വിഷമങ്ങളുണ്ട്,
ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്,
ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് രോഗങ്ങളുണ്ട്.
കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിലാണ്,
കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടിയാണ്,
ആധാരങ്ങള് ബാങ്കിലാണ്,
ആധാരങ്ങൾ ബാങ്കിലാണ്,
സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ്,
സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്,
ഒരുപാട് ഒരുപാട് സങ്കടത്തിലാണ്.
ഒരുപാട് ഒരുപാട് സങ്കടത്തിലാണ്.
ഈ മജ്ലിസിൽ വെച്ച് ചൊല്ലുന്ന
ഈ മജ്ലിസിൽ വെച്ച് ചെല്ലുന്ന
സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട്
സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്
തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക്
തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്ക്
സന്തോഷ വാർത്ത അറിയിക്കണമല്ലോ.
സന്തോഷവാർത്ത അറിയിക്കണം അല്ലാഹ്.
ഇനി നിങ്ങളെ വിഷമങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാണ്, എന്തിനത്ര ഇടങ്ങാറായി വന്നു ഒന്ന് വിചാരിച്ചാണ്. കുറച്ചോനെ മക്കൾ ഒരുപാട് വിഷമത്തിലാ, മക്കള് പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ ഒരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. ഓരോ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോൾ തേനിലൂതണം. അള്ളാഹു ഈ തേൻ ഞങ്ങൾ കുടിക്കുന്നു, തീരുന്നതിന് മുമ്പ് ഞങ്ങൾ രോഗശിഫിയാക്കണേ അള്ളാഹ്. അപ്പൊ നമ്മൾ വെച്ച നിയ്യത്ത് അള്ളാഹു കബൂലാക്കട്ടെ, നമ്മളെ വെച്ച നിയ്യത്ത് അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ചെല്ലുന്ന ഈ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് ദുനിയാവിലത്തെ നല്ല സങ്കടങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ. ഇരുന്നോളെ, എല്ലാവരും വെച്ച നിയ്യത്ത് സ്വീകരിക്കാൻ, എല്ലാവരും വെച്ച നിയ്യത്ത് അല്ലാഹു സ്വീകരിക്കാൻ. മദീന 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 മുനവ്വറയിലേക്ക് ഒരു ഫാത്തിഹ നമ്മൾ ഓടുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ മഹാന്മാരെ അല്ലാഹു പറന്നിറങ്ങുന്ന സർവ്വമജ്ലിസാക്കണല്ലാഹ്.